അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മോഷ്ടിച്ച കാർ നമ്പർ മാറ്റി പെൺസുഹൃത്തുമായി കറങ്ങി നടന്ന യുവാവ് പോലീസ് പിടിയിൽ. പായിപ്ര പെണ്ടാണത്ത് അൽ സാബിത്തിനെയാണ് മൂവാറ്റുപുഴ പോലീസ് തിരുവനന്തപുരത്ത് നിന്ന് പിടികൂടിയത്. കാർ മോഷ്ടിച്ച് നമ്പർ പ്ലേറ്റ് മാറ്റി സുഹൃത്തുക്കളുമായി കറങ്ങി നടന്ന മോഷ്ടാവ് തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് പിടിയിൽ. മുളവൂർ പായിപ്ര പൈനാപ്പിൾ സിറ്റി പൊണ്ടാണത്ത് അൽ സാബത്ത് 20-നെയാണ് മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കുരുട്ടുകാവ് ഭാഗത്തെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ 4-ാം തീയതി വെളുപ്പിന് വീടിന്റെ കാർ പോർച്ചിൽ നിന്ന് സ്വിഫ്റ്റ് കാർ പ്രതി മോഷ്ടിക്കുകയായിരുന്നു. മോഷണം നടത്തിയ വാഹനം അന്ന് തന്നെ തിരുവനന്തപുരത്ത് എത്തിച്ച് രൂപമാറ്റം വരുത്തി. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺസുഹൃത്തും ഒന്നിച്ചായിരുന്നു പ്രതിയുടെ യാത്ര. പ്രതി വാഹനത്തിന് വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച ശേഷമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ആർഭാട ജീവിതത്തിനായിട്ടാണ് മോഷണം നടത്തിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. സമാന കുറ്റകൃത്യങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ച് വരികയാണ്. ശാസ്ത്രീയ അന്വേഷണത്തിന് ഒടുവിലാണ് പ്രതിയിലേക്ക് എത്തിയത്. പ്രതി വാഹനവുമായി കടന്നുകളയുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പുറത്തുവിട്ടു. ഡിവൈഎസ്പി PM ബൈജുവിന്റെ മേൽനോട്ടത്തിൽ SIമാരായ Vishnu Raju, KK Rajesh, PB Sathyan, PC Jayakumar, assistant sub inspector Biju, senior CPOമാരായ Bibil Mohan, H Haridas, CPO Sreeju Chandran എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.